Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. പരമ്പര അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രേക്ഷകർ വളരെ വിഷമമുണ്ട് എന്നാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, പ്രതീഷിൻ്റെ തിരിച്ചുവരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ പ്രതീഷ് ജയിലിൽ നിന്ന് തിരികെ വന്നതിനെ തുടർന്ന് എല്ലാവരും തൻ്റെ ശത്രുവാണ് എന്ന് തുറന്നു പറയുകയും സുമിത്രയിൽ നിന്ന് അകന്ന് മാറി നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ സുമിത്രയെ മാനസികമായി ആകെ വേദനിപ്പിക്കുന്നു. തന്നെ എന്തുകൊണ്ടാണ് പ്രതീഷ് മനസ്സിലാക്കാത്തത് എന്നുള്ള വിഷമം സുമിത്രയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് രഞ്ജിത കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ തിരിച്ചടി ഏൽക്കുന്നത്. ഒടുവിൽ അപ്പു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് പൂജ. ഇതോടെ പങ്കജിനോട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും വിവാഹം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം രഞ്ജിതയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.